ഹായ്, ഹലോ, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു എന്നറിയാം. നമ്മൾ ലാസ്റ്റ് കൊണ്ടുവന്ന പാകിസ്ഥാനി ദുപ്പട്ടയുടെ ഒരു കിടിലൻ, എന്താ പറയാ, മിറർ വർക്കിന്റെ ജോർജറ്റ് കളക്ഷൻസ് ഇല്ലായിരുന്നു. അപ്പൊ നമുക്കത് റീസ്റ്റോക്ക് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് എൻക്വയറി വന്ന ഒരു ഐറ്റം ആയിരുന്നു. അതേ ഒരു ഫാമിലിയിൽ വരുന്ന ഒരു ഐറ്റം ആണ് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. Unstitched salwar suit 4 piece set ആണ് കേട്ടോ. അതായത് നമ്മൾ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒച്ച ശരിയായിട്ടില്ല കേട്ടോ, അതുകൊണ്ട് ഇന്ന് ഞാൻ മൈക്ക് വെച്ചിട്ടുണ്ട്. എന്താ പറയാ, സ്ട്രെയിൻ എടുക്കാൻ വയ്യ. എന്താ ത്രോട്ട് ഇൻഫെക്ഷൻ, ആ പനിയും മറ്റു കാര്യങ്ങളൊന്നുമില്ല. പൊതുവെ ഇപ്പൊ എല്ലായിടത്തും ഇത് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, എന്തായാലും നിങ്ങളെ ഹെൽത്ത് ഒക്കെ നോക്കുക, ഇഷ്ടംപോലെ വെള്ളമൊക്കെ കുടിക്കുക. ഇവിടെ വീണ്ടും ചൂട് തുടങ്ങിയിട്ടുണ്ട്. മഴയൊക്കെ എന്താ പറയാ, കണ്ട ആ മെനഞ്ഞാന്ന് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു നീ മൊത്തം മഴയായിരിക്കുമെന്ന്. പക്ഷെ അല്ല, എന്തായാലും വെയിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. എന്താ പറയാ, ഫസ്റ്റ് കളർ വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡ് ആണ് കേട്ടോ. യെല്ലോ ഷെയ്ഡിൽ ജോർജറ്റ് മെറ്റീരിയലിൽ മിറർ വർക്ക് ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. താഴെ കണ്ടോ, താഴെ ബെൽസ് ഉണ്ട്. നല്ല ഭംഗിയായിട്ട് നമ്മൾ എന്താ പറയാ, പേൾസ് വെച്ചിട്ടുള്ള ബെൽസ് ആണ് കേട്ടോ. പേൾസ് ട്യൂബാണ് കേട്ടോ വരുന്നത്. സീക്വൻസും ത്രെഡും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടോ, ട്യൂബാണ് കൊടുത്തിട്ടുള്ളത്. ഒറിജിനൽ മിറേഴ്സ് ആണ് കേട്ടോ. ഈ സാധനം നല്ല അടിപൊളിയാണ്. സൂപ്പർ കളക്ഷൻസ് ആണേ, അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി യെല്ലോ ഷെയ്ഡാണ്. അടുത്ത അതിന്റെ ദുപ്പട്ട തരാവോ? ഇത് ലൈറ്റിന്റെ കീഴിലൊക്കെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ നന്നായിട്ട് സ്വെറ്റ് ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്റെ വിയർപ്പാണ് ഈ ഒരു ഇതിലിപ്പോ പറ്റിയത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ രണ്ടും സെയിം ടോണിൽ തന്നെയാണ് വരുന്നത്. യെല്ലോ ഷെയ്ഡ് ആണ്. 745 free shipment ആണ് റേറ്റ് വരുന്നത്. നമ്മുടെ ദുപ്പട്ടയിലും ഫോർ സൈഡ്സും നമ്മൾ ലേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻഡ് ടു എൻഡ് നമ്മൾ ആ ഒരു ട്യൂബും കൊടുത്തിട്ടുണ്ട്. ട്യൂബിന്റെ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ ഐറ്റം ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. യെല്ലോ ഷെയ്ഡിൽ നമ്മൾ ലൈനിങ്ങും ബോട്ടവും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 2.5 മീറ്ററോളം നമുക്ക് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ പാർട്ടി വെയർ ഒക്കെ നോക്കി നടക്കുന്നവർക്ക് നല്ലൊരു അടിപൊളി ഓപ്പർച്യൂണിറ്റി ആണ്. അടുത്തത് വന്നിട്ട് റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഭംഗിയുള്ള റാണി പിങ്ക് ആണ്. കാണിച്ചു തരാം, ഒരു സെക്കൻഡ് ഇത് പിടിക്കേ. ഭംഗിയുള്ള റാണി പിങ്കിലാണ് നമ്മുടെ ഈ ഒരു പാറ്റേൺ വരുന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. മസ്റ്റ് ബൈ ഐറ്റം, തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അത്രയും അടിപൊളി ഷെയ്ഡ്സ് ആണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. മിറേഴ്സ് ആയതുകൊണ്ടേ നന്നായിട്ട് ഇങ്ങനെ ഒട്ടി ഒട്ടിയിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഓപ്പൺ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിന്റെ ദുപ്പട്ട വന്നിട്ടും ഈ പറഞ്ഞ സെയിം ടോണിൽ തന്നെയാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ്. കളക്ഷനും കളേഴ്സും കൂടെ ഒരുമിച്ചായി പോയതാട്ടോ കേട്ടോ. അപ്പൊ റാണി പിങ്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളവര് റാണി പിങ്ക് സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. 745 free shipment ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ വന്നിട്ട് ദേ ഈ ഒരു ടീൽ ഷെയ്ഡ് ആണ് കേട്ടോ. ടീൽ ബ്ലൂ ഷെയ്ഡ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെയിം ടോണിൽ തന്നെ നമ്മൾ എന്താ പറയാ, ഇപ്പൊ കണ്ട പോലെ തന്നെ സെയിം ടോണിലാണ് ദുപ്പട്ടയും വന്നിട്ടുള്ളത്. അപ്പൊ മൂന്ന് കളർ ചാർട്ടാണ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. 745 free ഷിപ്മെന്റിന് 4 piece set ആണ്. ക്രേപ്പിൽ നമ്മൾ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്, ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അൺസ്റ്റിച്ചഡ് സൽവാർ സ്യൂട്ടിന്റെ ഒരു കിടിലൻ ഐറ്റം, നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം ആണ് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക.